അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബില്ലാ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ഈ ഉമ്മിയ്യത്ത് അല്ല ഉമ്മിയ്യ് എന്ന പദം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഈ പദം രണ്ട് സ്ഥലത്താണ് ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അത് രണ്ടും സൂറത്ത് ആറാഫിലാണ്. അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മിയ്യ് എന്നും ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ എന്ന് പറയുന്ന ഈ രണ്ടായത്തിൽ, അതായത് സൂറത്ത് ആറാഫിലെ 157, 158 ആയത്തുകളിലാണ് ഈ പരാമർശമുള്ളത്. അപ്പോൾ ഈ പരാമർശം യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ടത് ഈ ഉമ്മിജി എന്നുള്ള ഈ പ്രയോഗം അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാത്ത മറ്റാർക്കെങ്കിലും പ്രയോഗിച്ചിട്ടുണ്ടോ? ഇവിടെ മുസ്തഫ പറയുന്നത് എല്ലാ പ്രവാചകന്മാരും എഴുത്തും വായനയും അറിയുന്നവരായിരുന്നു. എല്ലാ പ്രവാചകന്മാരും എഴുത്തും വായനയും അറിയുന്നവരായിരുന്നു എന്ന് പറയണമെങ്കിൽ ഒന്ന്, എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രം നമ്മളെ മുമ്പിൽ വേണം. അങ്ങനെ ഒരു ചരിത്രം ലോകത്തെവിടെയും കിട്ടൂല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇനി പേരെടുത്ത് പറഞ്ഞിട്ടുള്ള, ഖുർആൻ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള 25 ആളുകളുടെ പിന്നെ ചരിത്രം പൂർണ്ണമായിട്ട് കിട്ടുമോ, സത്യസന്ധമായിട്ട് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അതും കിട്ടൂല. ആകെയിൽ ലഭ്യമാവുന്നത് മൂസാ നബി, ഈസാ നബി, പിന്നെ ഇവരുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ പിന്നെ ഉദ്ധരിക്കുന്നുണ്ട്, ബൈബിളിലുമുണ്ട്. പിന്നെ ബൈബിൾ പറയുന്ന കുറേ പ്രവാചകന്മാരുണ്ട്. അവരുടെ ചരിത്രം വിശദമായിട്ട് ലഭ്യമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഖുർആനിലോ ബൈബിളിലോ പേരെടുത്ത് പറയാത്ത പ്രവാചകന്മാരോ, ആ പ്രവാചകന്മാരുടെ ചരിത്രം ഏതായാലും കിട്ടൂല. ആ പ്രവാചകന്മാർ ആരൊക്കെയാണെന്നുള്ളത് പോലും അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇത്ര ധൈര്യപൂർവം എല്ലാ പ്രവാചകന്മാരും എഴുത്തും വായനയും അറിയുന്നവരായിരുന്നു എന്ന് പറയാൻ കഴിയുക? അത് പറഞ്ഞ് തുടങ്ങണ എവിടെ നിന്നാണ്? വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ, ആദമിന് എല്ലാ ഇസ്മുകളും പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ആദമിന് എഴുത്തും വായനയും അറിയാമായിരുന്നു. അതിനെന്താ തെളിവ്? അല്ലമൽ ആദമൽ അസ്മാ കുല്ല, അല്ലമ താലീം പഠിപ്പിക്കുക എന്നുള്ളതിന് എഴുത്തും വായനയും അറിയണമെന്നുണ്ട്. ഒരാൾക്ക് കാണാതെ ചൊല്ലിക്കൊടുത്ത ഒരാളിങ്ങനെ പിന്നെ ഒരു ഗുരുമുഖത്ത് നിന്ന് കേട്ടിട്ടാണ് അയാൾ പഠിക്കുന്നത്. അങ്ങനെ ആ ഗുരു അയാൾക്ക് ചൊല്ലിക്കൊടുക്കുന്നു, അയാൾ ശിഷ്യൻ അത് ചൊല്ലി പഠിക്കുന്നു.
ഇതിന് തഅലീമൊന്നും തഅല്ലുമൊന്നും പറയില്ലേ? രണ്ടും പറയുന്നുള്ളതാണ് വസ്തുത. ഇത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ മുസ്തഫ പറയുന്ന വാദഗതിക്കുള്ള മറുപടി പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യത്ലു അലൈഹിം ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതിക്കൊടുക്കുമായിരുന്നു. തലായത്തിലു പറഞ്ഞാൽ എന്താണ്? പുസ്തകത്തിൽ വായിച്ച് നോക്കി വായിക്കാന്ന് അതിനർത്ഥമുണ്ടോ? ഇനി ഖറഅ എന്നതിന് പോലും പല അർത്ഥങ്ങളുമുണ്ട്. ഖറഅ ഫീഹി എന്ന് പറഞ്ഞാൽ ഫിൽ കിതാബി, പുസ്തകത്തിൽ നോക്കി വായിക്കുമ്പം ഖറ ഫിൽ കിതാബ് എന്ന് പറയും. അതേ അവസരം ഖറ അലൈഹി, മറ്റൊരാൾക്ക് ചൊല്ലിക്കൊടുക്കുകയാണെങ്കിൽ ഖറ അലൈഹി എന്നാണ് പറയുക. അവിടെ പുസ്തകത്തിൽ നോക്കണമെന്നൊന്നുമില്ല, അയാൾക്ക് ചൊല്ലിക്കൊടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പം ഓർമ്മയിൽ നിന്നെടുത്തിട്ട് പറഞ്ഞു കൊടുത്താലും ഖറ അലൈഹി എന്ന് പറയാം. ഇനി ഖറ എന്നുള്ളത് പിന്നെ പല നിലക്കും പറയാവുന്നതാണ്. പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ നോക്കിയിട്ട് വായിച്ചു എന്ന അർത്ഥത്തിൽ പറയാം. ഇവിടെ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ വായിച്ചു എന്ന് പറയുമ്പോൾ അവിടെ പ്രപഞ്ചത്തിൽ ഇതൊക്കെ എഴുതി വെച്ചു എന്നുള്ള അർത്ഥത്തിലല്ല. അപ്പോൾ ഒരു പദത്തെ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കുന്നുള്ളത് പോലും ഭാഷയായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അതിലൊരു പ്രയോഗം മാത്രം എടുത്തിട്ട് അതും ഇങ്ങനെയുള്ള ഒരു പിന്നെ മറ്റ് പിന്നെ അതിനോട് കൂട്ടിച്ചേർക്കേണ്ട അവ്യയങ്ങളോ പിന്നെ ഒന്നും കൂട്ടിച്ചേർക്കാതെ പറയുമ്പോൾ അതിനെ സർവ്വസാധാരണമായിട്ടുള്ളൊരർത്ഥത്തിൽ ഉപയോഗിക്കാനുള്ളത് പോലും തെറ്റാണ്. ഇനി തല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, തല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാൾ ഉറക്കം എഴുന്നേറ്റിട്ട് പാതിരാ നേരത്ത് വെളിച്ചമൊന്നുമില്ലാത്ത ഇരുട്ടത്ത് അയാൾ ഓതുകയാണെങ്കിൽ അതിന് പിന്നെ എന്താ പറയുക, വായിക്കുക, പുസ്തകത്തിൽ നോക്കി വായിക്കുക എന്നാണോ? അതിനും തല എന്നാണ് പറയുക. ഇവിടെ ഒത്തുലു അലൈഹിം, നീ അവർക്ക് ഓതി കേൾപ്പിക്കണം. യത്തുലു അലൈഹിം, അവരെ ഓതി കേൾപ്പിക്കും എന്നൊക്കെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇവിടെയും പുസ്തകത്തിൽ നോക്കി വായിക്കാമെന്ന് അതിന് ആരും അർത്ഥം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇതുതന്നെയാണ് തഅലീം. യുഅല്ലിമുഹുമുൽ കിതാബ് വൽ ഹിക്മത്ത് പറഞ്ഞാൽ ഇവിടെ കിതാബ് പറഞ്ഞാൽ ഖുർആനും ഹിക്മത്ത് പറഞ്ഞാൽ ഖുർആൻ്റെ പ്രയോഗ രീതിയുമാണ്. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അവരെ എഴുതി പഠിപ്പിക്കായിരുന്നില്ല. നബി അങ്ങനെ ഒരു മദ്രസയും സ്ഥാപിച്ചിട്ടുമില്ല എഴുത്ത് ശീലിപ്പിക്കുന്ന. ആകെയിൽ ഉദ്ധരിച്ചു വന്നിട്ടുള്ളത് മദീനയിൽ ബദറിൽ നിന്ന് പിടികൂടിയിട്ടുള്ള പിന്നെ ഈ ബദർ ബന്ധിതരായിട്ടുള്ള ആളുകളോട് അവരുടെ മോചനത്തിൻ്റെ മാർഗമായിട്ട് മദീനയിലെ 10 കുട്ടികൾക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചാൽ അവർക്ക് മോചനം നൽകാമെന്നുള്ള. അല്ലാതെ മദീനയിലോ മക്കയിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയുള്ള എഴുത്തും പള്ളിക്കൂടം സ്ഥാപിച്ചതായിട്ട് നമ്മൾക്ക് കാണൂല. നബിയുടെ ശിഷ്യന്മാർ പലരും എഴുത്തറിയുന്നവരുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് എഴുത്തിൻ്റെ എഴുത്ത് കല എന്നുള്ളത് അത് വർദ്ധിച്ചു വന്നിട്ടുണ്ട്. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനും നബിയൊക്കെ പ്രോത്സാഹനം നൽകിയിട്ടുള്ള സംഗതി. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ചർച്ച എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുത്തും വായനയും അറിയുമായിരുന്നു എന്നുള്ളതാണ്.
മാത്രമല്ല, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് മാത്രമേ അന്നബിയുൽ ഉമ്മിയ്യ്, ഉമ്മിയായിട്ടുള്ള പ്രവാചകൻ എന്നുള്ളൊരു വിശേഷണമുള്ളൂ. ലോകത്തൊരു പ്രവാചകനെ സംബന്ധിച്ചും ഇല്ലാത്തൊരു വിശേഷണമാണ് അൽ ഉമ്മിയ്യ് എന്ന് പറയുന്നതെന്നാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് പൂർവ്വകാല പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നെ പ്രയോഗത്തെ കൊണ്ടുപോയിട്ട് മറ്റൊരർത്ഥത്തിൽ പറയുകയും എന്നിട്ട് അതിന് പിന്നെ ദുർവ്യാഖ്യാനം നൽകിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും പഠിച്ചു എന്നെ അറിയാമായിരുന്നു, എഴുത്തും വായനയും പഠിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ എഴുത്തും വായനയും പഠിക്കാതിരിക്കലാണ് സുന്നത്ത് എന്ന് പറയേണ്ടി വരും. എഴുത്തും വായനയും പഠിക്കൽ ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണെന്ന് പറയേണ്ടി വരും എന്നൊക്കെയുള്ള ഈ തലതിരിഞ്ഞ ദുർവ്യാഖ്യാനം ഇത് ആരെ പറ്റിക്കാനാ? ഇനി അറബികളെല്ലാവരും എഴുത്തും വായനയും അറിയാവുന്നവരായിരുന്നുവോ? അത് പരിശോധിച്ചാലും നമ്മൾക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? ഇവിടെ ഇമാം റാസി പറയുന്നത് എന്താണ്? വസാനി രണ്ടഭിപ്രായം പറയുന്നുണ്ട്. ഈ പിന്നെ കൊല്ലില്ലദീന ഊത്തുൽ കിതാബ് വൽ ഉമ്മിജീന എന്ന് പറയുന്ന സൂറത്ത് ആലി ഇമ്രാനിലെ ആയത്തിന് അല്ലദീന ലാ കിതാബ ലഹും മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കുകളിൽ കിതാബില്ലാത്ത ആളുകൾ, അതായത് മക്കയിലുള്ള ആളുകളെ മദീനയിലും ഒക്കെ ഉള്ള മുശ്രിക്കുകൾ അവർക്ക് കിതാബുണ്ടായിരുന്നില്ല. പിന്നെ കിതാബുള്ള അഹ്ലി കിതാബ് എന്ന് പറഞ്ഞാൽ മദീനയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന വേദക്കാരായ ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, ഇവരാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഉമ്മിയു എന്ന് പറഞ്ഞാൽ കിതാബില്ലാത്ത ആളുകൾ എന്നത് അതിൻ്റെ ഒരാശയമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അൽ മസലത്തു സാനിയത്തു ഇന്നമാ മുസിഫ മുശ്രിക്കുൽ അറബ് ബി അന്നഹും ഉമ്മിയൂന. രണ്ട് കാരണത്താലാണ് ഈ വജിഹൈനി പിന്നെ മുശ്രിക്ക് അറേബ്യയിലെ മുശ്രിക്കുകൾക്ക് പിന്നെ ഉമ്മിജൂൻ എന്ന് പിന്നെ വിശേഷം നൽകിയിട്ടുള്ളത് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, വസാനി അൻ യക്കൂനൽ മുറാദു അന്നഹും ലൈസു മിൻ അഹ്ലിൽ ഖിറാഅത്തി വൽ കിതാബ, അവർ എഴുത്തും വായനയും അറിയുന്നവരായിരുന്നില്ല. എഴുത്തും വായനയും അറിയുന്നവരായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇമാം റാസി പറയുന്നത് ഫഹാദിഹി കാനത്ത് സിഫത്തൻ തഅമ്മത്തിഹിം, അത് അവരുടെ പൊതു സമൂഹത്തിൻ്റെ ഗുണം പിന്നെ ഒരു വിശേഷണമായിരുന്നു എഴുത്തും വായനയും അറിയാത്തവർ. വൈങ്കാന ഫീഹിം മൈ യക്തുബു ഫനാദിറും മിൻ ബൈനിഹിം ന, അവരിൽ എഴുതുന്നവരുണ്ടായിരുന്നു, പക്ഷേ അത് അത്യപൂർവമായിരുന്നു. അപ്പോൾ അത്യപൂർവമായിട്ടുള്ള ഒരു സംഗതിയാണ് അറേബ്യയിലെ ആളുകൾക്ക് ആ കാലഘട്ടത്തിൽ എഴുത്തും വായനയും അറിയാമെന്നുള്ളത്. അപ്പോൾ ആരും എഴുതാനും വായിക്കാനും പഠിച്ചിട്ടില്ലാത്തവരെന്നല്ല, അപൂർവം ചിലവർ എഴുതാനും വായിക്കാനും പഠിച്ചിട്ടുള്ളവരുണ്ടായിരുന്നു. അത് മിക്കവാറും ഈ സാഹിത്യകാരന്മാർ, കവികൾ പോലുള്ള ആളുകളായിരിക്കാനാണ് സാധ്യത, അല്ലാത്തവരുണ്ടാവും. ബഹുഭൂരിപക്ഷവും എഴുതാനും വായിക്കാനും അറിയാത്തവരായിരുന്നു. ഫൽ അറബു അക്സർഹും മാക്കാനു യക്തുബൂന വലാ യഖറഊൻ വന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം കാന കദാലിക ഫലിഹാദ സബബി വസഫഹു ഉമ്മിയ്യൻ. അറബികൾ മിക്കവാറും എഴുതാനും വായിക്കാനും അറിയാത്തവരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉമ്മിജി എന്ന് പേര് പിന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളതെന്നാണ് ഇമാം റാസി പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് വേണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും പഠിച്ചിരുന്നു എന്ന് പറയുകയാണെങ്കിൽ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് മാത്രമാണ് ഉമ്മിജ് എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. വേറെ ഒരു പ്രവാചകനെ സംബന്ധിച്ചും ഉമ്മിജ് എന്നൊരു വിശേഷണം നൽകിയതായിട്ട് കാണാൻ കഴിയില്ല. എല്ലാ പ്രവാചകന്മാരെ സംബന്ധിച്ചും അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചരിത്രം കിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഖുർആൻ പറഞ്ഞിടത്തോളുള്ള ഒരു പ്രവാചകനെ സംബന്ധിച്ചും അങ്ങനെയുള്ള വിശേഷണമില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചാണ് പൂർവ്വ പ്രവാചകന്മാരൊക്കെയും ഇങ്ങനെ ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നും ഖുർആൻ പറയുന്നുണ്ട്. അത് സൂറത്ത് അറാഫിലെ ഈ ആയത്തിൽ തന്നെ അല്ലദീന യത്തബിയൂന റസൂലൻ നബിയ്യൽ ഉമ്മിയ്യല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫി തൗറാത്തി വൽ ഇഞ്ചീൽ, അവരെ കയ്യിലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെട്ട് കാണുന്ന നിരക്ഷരനായിട്ടുള്ള പ്രവാചകൻ. അപ്പോൾ ഇവിടെ ജൂതന്മാർക്ക് പ്രത്യേകിച്ചും അവർക്കറിയാവുന്നൊരു സംഗതി, ഇപ്പോൾ ഫലസ്തീനിൽ നിന്ന് യസ്രിബിലേക്ക്, ഇന്നത്തെ മദീനയിലേക്ക് ജൂതന്മാർ കുടിയേറ്റം നടത്തിയതിൻ്റെ മൂല കാരണം എന്താണ്? അത് തൗറാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിച്ചു മക്കയിലാണ് അദ്ദേഹം വരിക. അദ്ദേഹം യസ്രിബിലേക്കാണ് ഹിജ്റ ചെയ്ത് വരിക. എന്നാൽ ആ യസ്രിബിൽ വെച്ച് അദ്ദേഹത്തെ സ്വീകരിക്കാം എന്ന അടിസ്ഥാനത്തിലാണ് പിന്നെ ഫലസ്തീനിൽ നിന്ന് ഇവിടേക്ക് ജൂതന്മാർ കുടിയേറിയിട്ടുള്ളതെന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയുള്ള ഈ ജൂതന്മാർക്കറിയാം ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്ഷരജ്ഞാനമില്ലാത്ത ആളായിരിക്കും. ഇതാണ് വിശുദ്ധ ഖുർആന്. അക്ഷരജ്ഞാനം ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിപ്പറയാനത് കാരണമാകുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അക്ഷരജ്ഞാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് പറയാമായിരുന്നെങ്കിൽ പോലും ഇമാം റാസി അതിനെപ്പറ്റി പറയുന്നുണ്ട് മറ്റൊരു സംഗതി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അക്ഷരജ്ഞാനം ഉണ്ടായി എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നബി എഴുതിണ്ടാക്കിയതാണെന്നും വരില്ല. പക്ഷെ അവർക്ക് ഒരു കാരണം പറയാൻ അതൊരു നിമിത്തമായി തീരും എന്നതാണ് അവിടെയുള്ള പ്രശ്നം. അപ്പോൾ ഖുർആൻ നബിക്ക് എഴുത്തും വായനയും അറിയില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഖുർആൻ ഖുർആനായി തീരുന്നതും അത് അള്ളാഹുവിൽ നിന്ന് അവതീർണമാണ് എന്ന് ആയിട്ടുള്ളതാണെന്ന് പറയുന്നതും. അതിന് നബിക്ക് എഴുത്തും വായനയും അറിഞ്ഞാൽ പോലും അതിന് യാതൊരു കോട്ടം വരാൻ പോകുന്നില്ല. പക്ഷേ ഇവർക്ക് ഇങ്ങനെ ഒരു ന്യായം പറയാം, ഞങ്ങളുടെ വേദത്തിലുള്ളത് പിന്നെ നിരക്ഷരനായിട്ടുള്ള പ്രവാചകനായിരിക്കും, അദ്ദേഹത്തിന് എഴുത്തും വായനയും അറിയില്ല എന്നാണ്. ഇവിടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണെങ്കിൽ എഴുത്തും വായനയും അറിയാം. അപ്പം ഞങ്ങൾ പിന്നെ പഠിപ്പിക്കപ്പെട്ട ഞങ്ങളുടെ വേദത്തിലുള്ള ലക്ഷണങ്ങൾ ഒത്തിട്ടുള്ള പ്രവാചകനല്ല ഇദ്ദേഹം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ തള്ളിപ്പറയാൻ ഒരു മടിയുമില്ല, അല്ലെങ്കിൽ പേടിക്കേണ്ടതില്ല എന്ന് അവർക്കൊരു ന്യായം പറയാം. ആ ന്യായം പോലും ഇവിടെ ഇല്ലാതാക്കുകയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു ചെയ്യണതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മുഫസ്സിറുകൾ ഏറെക്കുറെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതെല്ലാം മറികടന്ന് അല്ലെങ്കിൽ അതിനെയൊക്കെ തട്ടി മാറ്റി തള്ളിക്കളഞ്ഞിട്ടാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇൻസാനുൽ കാമിൽ, സമ്പൂർണ്ണ മനുഷ്യനായിരുന്നു, അദ്ദേഹത്തിന് എഴുത്തും വായനയും അറിയാമായിരുന്നു. ഒരാൾ സമ്പൂർണ്ണ മനുഷ്യനാകുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ? അയാൾക്ക് എഴുത്തും വായനയും അറിയാമെന്നുള്ളതാണോ? അതോ അദ്ദേഹത്തിൻ്റെ സ്വഭാവ മഹിമയും അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള അധ്യാപനങ്ങളുടെ മഹത്വവും ഔന്നത്യവും ഇതൊക്കെ വെച്ചിട്ടാണോ അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കേണ്ടത്, പൂർണ്ണനായി കാണേണ്ടത്? അതോ അദ്ദേഹം എഴുത്തും വായനയും പഠിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്ന് ചോദിച്ചാൽ, അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള തത്വങ്ങൾ, അദ്ദേഹം നിലകൊണ്ടിട്ടുള്ള ധാർമ്മിക നിലവാരങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വഭാവ മഹിമ, അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃക, ഇതൊക്കെ വെച്ചിട്ടാണ് അൽ ഇൻസാനുൽ കാമിൽ, പൂർണ്ണ മനുഷ്യൻ എന്നൊരാളെ പറ്റി പറയുന്നത്. ആ അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണ മനുഷ്യനാണെന്ന് പറയുന്നത്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്ത് പഠിച്ചോ, ഇപ്പോൾ എഴുതാനും വായിക്കാനും പഠിച്ചോ പഠിച്ചില്ല എന്നുള്ളത് നബിയുടെ ഈ സ്ഥാനത്തിന് ഒരു കുറച്ചിലും വരുത്തുന്നില്ല എന്ന് മാത്രമല്ല, മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും പഠിച്ചിട്ടില്ല എന്നതുകൊണ്ട് എഴുത്തും വായനയും പഠിക്കേണ്ടതില്ല എന്ന് ഈ കാലം വരെ മുസ്ലിം സമൂഹം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, നേരെ വിപരീതമാണ്. മുസ്ലിം സമൂഹം ലോകത്ത് പടുത്തുയർത്തിയിട്ടുള്ള കലാലയങ്ങൾ, അതിൽ പ്രാഥമിക പാഠശാലകൾ മുതൽക്ക് യൂണിവേഴ്സിറ്റികൾ വരെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്, ഇന്നും ലോകത്ത് നിലനിൽക്കുന്നതുമാണ്. അപ്പോൾ അതൊക്കെ അവഗണിച്ചും അതിനെയൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കിയും മാത്രമേ ഒരാൾക്ക് ഇത്തരത്തിലുള്ളൊരു വാദഗതി ഉന്നയിക്കാൻ കഴിയുള്ളൂ. അതാണ് ഇവിടെ നമ്മളുടെ മൗലവി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള യാതൊരു തെളിവും ഉദ്ധരിക്കാൻ സാധ്യമല്ല, അദ്ദേഹം ഉദ്ധരിച്ചിട്ടുമില്ല എന്നതാണ് വസ്തുത.